നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. GOVERNOR അധികാരം പത്തിൽ പഠിക്കാനിറങ്ങിയ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് അത്യുജ്വല പണിയുമായി രാജ്ഭവൻ രംഗത്ത്. എത്രയും വേഗം പാഠഭാഗം പിൻവലിച്ചില്ല എങ്കിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് കേന്ദ്ര സർക്കാർ നൽകി വരുന്ന ഗ്രാന്റുകൾക്ക് വിലക്ക് വരും. GOVERNOR-എയും കേന്ദ്ര സർക്കാരിനെയും പരിഹസിക്കാനുള്ള കേരളത്തിന്റെ നീക്കത്തിനെതിരെ കേന്ദ്ര സർക്കാർ പത്ര റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നടപടിക്ക് ഒരുങ്ങുകയാണ്. ഇത് സംബന്ധിച്ച രാജ്ഭവനിൽ നിന്നും വിശദമായ റിപ്പോർട്ട് കേന്ദ്ര സർക്കാർ തേടിക്കഴിഞ്ഞു. മന്ത്രി വി ശിവൻകുട്ടിയുടെ നീക്കം സംബന്ധിച്ച GOVERNOR ഓഫീസ് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകാനുള്ള ഒരുക്കത്തിലുമാണ്. സൂക്ഷിച്ചു മാത്രം കൈകാര്യം ചെയ്യേണ്ട വിഷയമെന്ന് ധനമന്ത്രി ബാലഗോപാൽ ശിവൻകുട്ടിയെ ഉപദേശിച്ചിട്ടുമുണ്ട്. GOVERNOR അധികാരം സംബന്ധിച്ച പാഠം സിലബസിൽ ഉൾപ്പെടുത്താനാണ് തീരുമാനം. 2, 4, 6, 8, 10 ക്ലാസുകളിലെ രണ്ടാം ഭാഗം 95 ടൈറ്റിൽ പാഠഭാഗങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന 58-ാം കരിക്കുലം കമ്മിറ്റി യോഗമാണ് അംഗീകാരം നൽകിയത്. ഇതിൽ 10ാം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്രം രണ്ടാം വാല്യം പാഠപുസ്തകത്തിലെ ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന അധ്യായത്തിലാണ് GOVERNOR അധികാരങ്ങളും ചുമതലകളും ഈ സവിസ്തരം വിശദീകരിച്ചുകൊണ്ടും പഠിക്കാനായി നൽകിയിട്ടുള്ളത്. കൂടാതെ അടിയന്തരാവസ്ഥ, ഇന്ത്യൻ ജനാധിപത്യത്തിലെ പ്രതിസന്ധി ഘട്ടം, ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയ സുപ്രീം കോടതി വിധി, റിസോർട്ട് പൊളിറ്റിക്സ് എന്നിവ സംബന്ധിച്ചും ഈ അധ്യയനത്തിൽ വിശദീകരിച്ച് തന്നെ പഠിക്കാനുണ്ട്. ഇതിൽ പലതും കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്ക് വിരുദ്ധമാണ്. കേന്ദ്രത്തിനെതിരെ സംസ്ഥാനത്തെ കുട്ടികളെ പഠിപ്പിക്കുന്നത് ഫെഡറൽ സംവിധാനത്തിന് വിരുദ്ധമാണ്. അംഗീകാരം നൽകിയ പാഠപുസ്തകങ്ങൾ ഓണാവധിക്ക് മുമ്പ് തന്നെ കുട്ടികളുടെ കൈകളിൽ എത്തും. ഹയർ സെക്കൻഡറി പാഠപുസ്തക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ഹയർ സെക്കൻഡറി ക്ലാസ് മുറികളിൽ വിശദമായ ചർച്ച സംഘടിപ്പിച്ച് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും അഭിപ്രായം ശേഖരിക്കാനും ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ ശില്പശാലകൾ നടത്തി പുസ്തകരചന ആരംഭിക്കാനും കരിക്കുലം കമ്മിറ്റി അനുമതി നൽകി. ദേശീയ പഠന നേട്ട സർവേയിൽ സംസ്ഥാനത്തിന് മികച്ച നേട്ടം കൈവരിക്കുന്നതിന് പങ്കുവഹിച്ച കുട്ടികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും സംസ്ഥാന കരിക്കുലം കമ്മിറ്റി യോഗം അഭിനന്ദിച്ചു. ഭാരതാംബ ചിത്ര വിവാദം ഒച്ചപ്പാടുണ്ടാക്കിയ സാഹചര്യത്തിലാണ് തീരുമാനം. കൃഷിവകുപ്പ് നടത്താനിരുന്ന രാജ്ഭവനിലെ പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചതിന് പിന്നാലെ കൃഷിമന്ത്രി പി പ്രസാദ് പ്രതിഷേധം രേഖപ്പെടുത്തി ചടങ്ങ് ബഹിഷ്കരിച്ചിരുന്നു. സംസ്ഥാന സർക്കാരും GOVERNOR-ഉം തമ്മിലുള്ള തുറന്ന പോരിനാണ് ഭാരതാംബ വിവാദം വഴിവെച്ചത്. പിന്നാലെ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഭാരതാംബ ചിത്രത്തിന്റെ പേരിൽ GOVERNOR പരിപാടി ബഹിഷ്കരിക്കുകയുണ്ടായി. ഇതിന് രാജ്ഭവനിലെ എല്ലാ പരിപാടികൾക്കും ഭാരതാംബയുടെ ചിത്രവും പുഷ്പാർച്ചനയും ഉണ്ടാകുമെന്നായിരുന്നു GOVERNOR മറുപടി. പിന്നാലെ രാജ്ഭവനിലെ ഔദ്യോഗിക പരിപാടികൾ അല്ലെങ്കിൽ പോലും ഔദ്യോഗിക ചിഹ്നങ്ങൾ മാത്രം ഉപയോഗിക്കണം എന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി GOVERNOR-ക്ക് കത്ത് നൽകിയിരുന്നു. GOVERNOR അധികാരം പഠിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ റാപ്പർ വേടന്റെ പാട്ട് കാലിക്കറ്റ് സർവകലാശാല സിലബസിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇതിൽ സർവകലാശാല ചാൻസലർ കൂടിയായ GOVERNOR റിപ്പോർട്ട് തേടിയിരുന്നു. BJP അനുകൂല സിൻഡിക്കേറ്റ് അംഗം AK Anuraj നൽകിയ പരാതിയിലാണ് നടപടി. ലഹരി ഉപയോഗിച്ചു എന്ന പരാതികൾ ഉയർന്നിട്ടുള്ള വേടന്റെ പാട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നാണ് സിൻഡിക്കേറ്റ് അംഗത്തിന്റെ പരാതി. തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് AK Anuraj നേരത്തെ വൈസ് ചാൻസലർ ഡോക്ടർ P രവീന്ദ്രന് കത്ത് നൽകിയിരുന്നു.
കഞ്ചാവ് പോലെയുള്ള ലഹരി വസ്തുക്കളും മദ്യവും ഉപയോഗിക്കുന്ന ആളാണ് താനെന്നും വരും തലമുറയ്ക്ക് തെറ്റായ മാതൃകയാണ് എന്ന് സ്വയം സമ്മതിച്ച ആളാണ് വേടൻ. വേടന്റെ പല വീഡിയോകളിലും മദ്യം നിറച്ച ഗ്ലാസുകൾ ഉപയോഗിക്കുന്നുണ്ട്. വേടന്റെ രചന പാഠ്യപദ്ധതിയുടെ ഭാഗമാകുന്നത് ഇയാൾ ജീവിതത്തിൽ പിന്തുടരുന്ന അനുകരണീയമല്ലാത്ത വഴികൾ പകർത്താൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കൽ കൂടിയാകുമെന്ന് ആശങ്കയുണ്ട് എന്ന് സിൻഡിക്കേറ്റ് അംഗം കത്തിൽ പറയുന്നു. മലയാളം ബിരുദം മൂന്നാം സെമസ്റ്റർ പാഠ്യപദ്ധതിയിലാണ് വേടൻ എന്ന ഹിരൺദാസ് മുരളിയുടെ ഭൂമി ഞാൻ വാഴുന്നിടം ഉൾപ്പെടുത്തിയത്. മൈക്കിൾ ജാക്സന്റെ They Don't Care About Us ഗാനവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗവർണറുടെ കൂലിത്തല്ലുകാരനെ പോലെയാണ് വൈസ് ചാൻസലർ പ്രവർത്തിക്കുന്നത് എന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള ഒരു ചട്ടമ്പിത്തരവും അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ല എന്നും ഇത് കേരളമാണെന്നും മന്ത്രി പറഞ്ഞു. ഗവർണറോട് രജിസ്ട്രാർ അനാദരവ് കാണിച്ചു എന്നാണ് ആരോപണം. യഥാർത്ഥത്തിൽ GOVERNOR സർവകലാശാല ചട്ടങ്ങളോട് അനാദരവ് കാണിക്കുകയാണ് ഉണ്ടായത്. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാൾ സ്ഥിരം നിയമലംഘനങ്ങൾ ആകുന്നു എന്ന് ആരെങ്കിലും വിമർശിച്ചാൽ തെറ്റു പറയാനാവില്ല. ചട്ടലംഘനം നടത്തിയതിനാൽ പരിപാടി റദ്ദാക്കി എറിഞ്ഞിട്ടും പരിപാടിയിൽ പങ്കെടുത്ത GOVERNOR ഗുരുതര ചട്ടലംഘനമാണ് നടത്തിയിരിക്കുന്നത് എന്ന് പറയുകയും ചെയ്തു. ഇന്ത്യൻ BJP വിരുദ്ധ സർക്കാരുള്ള എല്ലാ സംസ്ഥാനങ്ങളിലെയും ഗവർണർമാർ RSSന്റെയും BJPയുടെയും ദേശീയ നേതാക്കളുടെ നിർദ്ദേശം അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഗവർണർമാർ സംസ്ഥാന ഭരണത്തെ വെല്ലുവിളിക്കുകയും അട്ടിമറിക്കുകയും അവരുടെ പാരലൽ ഭരണ സംവിധാനം കൊണ്ടുവരികയും ചെയ്യുന്നത് BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഉണ്ടായത്. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുണ്ട്. മന്ത്രിസഭ എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കുന്ന അധികാരം മാത്രമേ ഗവർണർക്കുള്ളൂ. മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. നിലവിലെ GOVERNOR പ്ലാൻ ചെയ്ത ടൈം ടേബിൾ ഇട്ട് പോകുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാനെ കുറിച്ച് പ്രചാരണത്തിന് വേണ്ടിയായിരുന്നു. കേരളം പിടിച്ചെടുക്കാമെന്ന മട്ടിലാണ് നിലവിലെ GOVERNOR ഇറങ്ങിയിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. എപ്പോഴും കേരളം ഇതിനെ പ്രതിരോധിച്ചിട്ടുണ്ടെന്നും അതിന്റെ ഫലമായാണ് ആകെ ഉണ്ടായിരുന്ന BJPയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തതെന്നും മന്ത്രി പറയുന്നു. അനുദിനം വഷളായി വരുന്ന ഗവർണറുമായുള്ള പോരിലേക്ക് കൂടുതൽ എണ്ണ കോരി ഒഴിക്കലായിരുന്നു സർക്കാർ ചെയ്തത്. നിക്ഷിപ്ത താൽപര്യങ്ങൾക്ക് വഴങ്ങാത്തതാണ് മുൻ ഗവർണറുമായുള്ള ഏറ്റുമുട്ടലിന് വഴിയൊരുക്കുന്നത്. വൈദേശിക പ്രത്യയശാസ്ത്രത്തിന്റെ വർഗശത്രു നിലപാടുകളാണ് ഭരണതലത്തിലെന്നും അതിന്റെ കെടുതിയിലാണ് ക്യാമ്പസിൽ മുതൽ കണ്ണൂരിലെ ചരിത്ര കോൺഗ്രസിൽ വരെ ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾക്ക് കാരണമെന്നും കൂടി വ്യാഖ്യാനിച്ച വിവാദത്തെ അന്നത്തെ GOVERNOR തീർത്തും രാഷ്ട്രീയവൽക്കരിച്ചിരുന്നു. സർവകലാശാല ലോകായുക്ത നിയമ ഭേദഗതി ബില്ലുകളിൽ മുൻ GOVERNOR ഒപ്പിട്ടില്ല. ഗവർണറുടെ അധികാര പരിധിയിൽ നിയമത്തിനും കീഴ്വഴക്കങ്ങൾക്കും വിരുദ്ധമായി മുഖ്യമന്ത്രി ഇടപെട്ടെന്നും കണ്ണൂർ VC നിയമനത്തിൽ തന്റെ ഇംഗിതം നടപ്പാക്കാൻ രാജ്ഭവനിൽ നേരിട്ടെത്തി സമ്മർദ്ദത്തിൽ ഉണ്ടായെന്നും മുൻ GOVERNOR ആരോപിച്ചു. RSS തലവനെ അങ്ങോട്ട് ചെന്ന് കണ്ടതിനെ ന്യായീകരിച്ചും സംഘപരിവാറിന്റെ രാഷ്ട്രീയ നിലപാടിനെ പ്രകീർത്തിച്ചും സ്വന്തം രാഷ്ട്രീയ ചായ്വുകൾ GOVERNOR കൃത്യമായി തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു. ഇതേ രീതി തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. കണ്ണൂർ സർവകലാശാലയിലെ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ടാണ് GOVERNOR ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാർ പോര് കടുപ്പിച്ചത്. പിന്നീട് സർവകലാശാലയിലെ ബന്ധു നിയമനം, മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനെ അതിരുവിട്ട നിയമന രീതി, ഗവർണറുടെയും ലോകായുക്തയുടെയും ചിറകരിയുന്നതടക്കമുള്ള ഭേദഗതി ബില്ലുകളുടെ ഭേദഗതി ബില്ലുകളിന്മേലുള്ള തർക്കങ്ങൾ എന്നിവയിലൂടെ അത് കൂടുതൽ രൂക്ഷമാവുകയായിരുന്നു. ഇടക്കാലത്ത് ഇരുവിഭാഗവും അനുരഞ്ജന വഴിയിലേക്ക് നീങ്ങിയെന്ന് തോന്നിയെങ്കിലും പിന്നെയും കാര്യങ്ങൾ പഴയപടി തന്നെയാണ്. GOVERNOR പതിവ് രീതികളിൽ നിന്ന് വിട്ട് സജീവ രാഷ്ട്രീയ ചർച്ചകളിലേക്കും സർക്കാർ വിമർശനങ്ങളിലേക്കും നീങ്ങുമ്പോഴും ഭരണഘടനാ പദവിയുടെ അന്തസ്സ് പരിഗണിച്ച് നിസ്സംഗതയുടെയും ഒഴിഞ്ഞുമാറ്റത്തിന്റെയും സമീപനമായിരുന്നു മുഖ്യമന്ത്രി സ്വീകരിച്ചിരുന്നത്. എന്നാൽ നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് അംഗീകാരം നൽകാതെ വെച്ചു താമസിപ്പിച്ച GOVERNOR മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ആഞ്ഞടിച്ച രംഗത്തെത്തിയതോടുകൂടി മുഖ്യമന്ത്രിയും ഭരണകക്ഷി മുന്നണി നേതാക്കളും പ്രതിരോധത്തിന് കച്ചുമുറുക്കി. അതിനു പിറകെയാണ് മുൻ GOVERNOR നിരന്തരം വാർത്താ സമ്മേളനം വിളിച്ച് തനിക്കുള്ളതെല്ലാം വെട്ടി തുറന്നു പറഞ്ഞത്. കണ്ണൂരിൽ തനിക്കെതിരെ ആക്രമണം ഉണ്ടായപ്പോൾ സാഹസിക നിലപാട് സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹം. എന്തായാലും നിലവിൽ വിപുല അധികാരങ്ങൾ ഉണ്ടായിരുന്ന കോളനി വാഴ്ച കാലത്തിൽ നിന്ന് ഭിന്നമായി സംസ്ഥാന സർക്കാരിന് സഹായിയായും മാർഗനിർദ്ദേശം നൽകിയും കക്ഷി രാഷ്ട്രീയത്തിൽ നിന്നൊഴിഞ്ഞ രാഷ്ട്രപതിയുടെ അഥവാ കേന്ദ്രത്തിന്റെ പ്രതിനിധി എന്നാണ് ഭരണഘടനാ നിർമ്മാണ വേളയിൽ GOVERNOR പദവിക്ക് കൽപ്പിച്ചിരിക്കുന്നത്. അധികാരങ്ങളുടെ കാര്യത്തിൽ ഭരണഘടന കൃത്യമായി തീർപ്പ് പറഞ്ഞിട്ടില്ല എന്നിരിക്കെ ഭരണ നിർവഹണത്തിന് സൗകര്യവും സൗന്ദര്യവും പ്രദാനം ചെയ്യുകയാണ് GOVERNOR പദവിയുടെ ധർമ്മമെന്ന് CPM പറയുന്നു. ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്നും ആർലേക്കറിനുള്ള പ്രധാന വ്യത്യാസം പുതിയ GOVERNOR ക്ക് സംസാരത്തെക്കാൾ പ്രധാനം പ്രവൃത്തിയാണ് എന്നത് മാത്രമാണ്. പുതിയ GOVERNOR ഒച്ചപ്പാടുകൾ ഉണ്ടാക്കുന്നതിന് പകരം നിശബ്ദമായി തന്റെ പേര് സ്വയം തെളിയിക്കുന്നു. ഒരു സംഘപരിവാറുകാരന്റെ സ്വഭാവം അദ്ദേഹത്തിനെ പ്രത്യക്ഷമായി തന്നെ കാണാൻ സാധിക്കുന്നു. ആരോടും അദ്ദേഹം യുദ്ധത്തിൽ നിൽക്കില്ല. പകരം തനിക്ക് തോന്നുന്നത് മാത്രം അദ്ദേഹം ചെയ്യും. ആരെയും അദ്ദേഹം ഭയക്കാറില്ല. ആരോടും അദ്ദേഹം തട്ടിക്കയറാറുമില്ല. പ്രവൃത്തിയാണ് ഈശ്വരൻ എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. ഇത് പിണറായിക്ക് പിടിയുമില്ല.